ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ആദ്യമായി ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പേ പഹൽഗാമിൽ ജീവൻ പൊലിഞ്ഞ, ഭീകരാക്രമണത്തിൽ ജീവൻ പൊലിഞ്ഞ എല്ലാവർക്കും ഞങ്ങളുടെ ആദരാഞ്ജലികൾ. അതോടുകൂടെ ഈ ഭീകരർക്കെതിരെയും ഭീകരരെ സംരക്ഷിക്കുന്ന രാജ്യത്തിനെതിരെയും പാകിസ്ഥാനെതിരെയും പോരാടിക്കൊണ്ടിരിക്കുന്ന വീരജവാന്മാർക്കും ഞങ്ങളുടെ അഭിവാദ്യങ്ങൾ.
ആദ്യം ഇന്നത്തെ നമ്മുടെ വീഡിയോയില് നമുക്ക് വിഴിഞ്ഞം സീ പോർട്ടിന്റെ ഇനോഗ്രേഷനെ പറ്റി നമുക്ക് സംസാരിക്കാം. ഇതിനു മുമ്പായിട്ട് രണ്ട് വീഡിയോ വിഴിഞ്ഞം പോർട്ടിനെ പറ്റി നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് ഈ വിഴിഞ്ഞം പോർട്ടിനെ പറ്റിയുള്ള ഒരു റീക്യാപ്പ് വളരെ ക്വിക്കായിട്ട്, അതുപോലെ തന്നെ അതിന്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് നോക്കാം.
തീർച്ചയായിട്ടും. അതായത് ഇപ്പൊ ഈ ആദ്യത്തെ ആ രണ്ട് വീഡിയോകളിൽ കുറഞ്ഞ ഫീച്ചേഴ്സിനെ പറ്റി, യൂണിക്നെസ്സിനെ പറ്റി, അതിന്റെ സ്പെഷ്യാലിറ്റിനെ പറ്റിയൊക്കെയായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്. അപ്പൊ അത് പറഞ്ഞ പോലെ ഒരു ക്വിക്ക് റീക്യാപ്പ് ചെയ്യാം. നമ്മുടെ വിഷയത്തിലേക്ക് പോകുന്നുണ്ട്. അപ്പം ഈ വിഴിഞ്ഞം സീ പോർട്ട് എന്ന് പറയുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ ഡീപ് സീ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടാണ്. ഡീപ് സീ എന്ന് പറയുമ്പം വിഴിഞ്ഞത്തിന് 20 മീറ്റർ ആഴമുണ്ട്, ഡ്രാഫ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഡെപ്ത് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത് ചോദിച്ചാൽ, ഈ ലോകത്തിലെ ഏറ്റവും വലിയ ചരക്കു കപ്പലുകൾക്ക്, മദർഷിപ്സ്, അൾട്രാ ലാർജ് ഷിപ്സിനൊക്കെ, അതായത് ഇപ്പം MSCയുടെ ജിറാർഡോ, അതുപോലെ തുർക്കി, ഇതുപോലുള്ള വലിയ കപ്പലുകൾ, അതായത് 20,000, 24,000 TEU കയറ്റിക്കൊണ്ട് വരാൻ കപ്പാസിറ്റിയുള്ള കപ്പലുകൾക്ക് അടുക്കാൻ പറ്റുന്നതാണ്. അത് അങ്ങനെ ഒരു പോർട്ട് ഈ ഇന്ത്യയിലെ വേറെ ഇല്ല എന്നുള്ളതാണ് സത്യം. ഇപ്പം നമ്മളുടെ കേരളത്തിൽ തന്നെ നമുക്ക് വല്ലാർപാടത്തൊരു ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടുണ്ട്. പക്ഷെ അതിന് ഇത്രയും ഡ്രാഫ്റ്റോ ഡിപ്റ്റോ ഇല്ല. അപ്പം വലിയ ഷിപ്പുകളൊക്കെ വരണമെന്നുണ്ടെങ്കിൽ അവിടെ ഡ്രഡ്ജിങ് നടത്തണം. അത് ഭയങ്കര കോസ്റ്റ്ലിയാണ്. അപ്പൊ അതുകൊണ്ട് അവിടുത്തെ ഓപ്പറേഷൻസും അവിടുത്തെ അവരുടെ ടാരിഫും ഒക്കെ എക്സ്പെൻസീവ് ആവും. അതാണ് ഒരു കോമ്പറ്റീറ്റീവ്നെസ് ഇല്ലാതെ പോകുന്നത് കാരണം.
എന്താണ് ഈ ഇതിനിടയ്ക്ക് പറഞ്ഞ ട്രാൻസ്ഷിപ്മെന്റ്, അതെന്താണ്?
ട്രാൻസ്ഷിപ്മെന്റ് എന്ന് പറഞ്ഞാല് നമ്മുടെ ഇപ്പം സാധാരണ പോർട്ടുകളിൽ ഈ വലിയ ഷിപ്പുകൾ, നമ്മൾ ഈ പറഞ്ഞ വലിയ ഷിപ്പുകൾക്ക് വരാൻ പറ്റില്ല. അപ്പം ഈ ചരക്ക് കപ്പൽ എന്ന് പറഞ്ഞാൽ ഈ ചരക്കുകൾ ഒരു രാജ്യത്തു നിന്ന് വേറെ രാജ്യങ്ങൾ, പല രാജ്യങ്ങൾക്ക് വേണ്ടിയുള്ളതാ പോകുന്നത്.
പോകുമ്പോൾ അത് ഈ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടിൽ മാത്രമാണ് ഈ ചരക്കുകൾ അത് ഇറക്കുന്നത്. എന്നിട്ട് എന്താ സംഭവം? നമ്മൾ ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഇന്ത്യയിലേക്കുള്ള ചരക്കുകളുമായിട്ട് വരുന്ന അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് കൂടിയുള്ള ചരക്കുകളുമായിട്ട് വരുന്ന മദർഷിപ്പുകൾക്ക് ഇപ്പൊ ഇതിനു മുമ്പ് ഇന്ത്യയിലെ വേറെ ഒരു പോർട്ടിൽ, ഞാൻ പറഞ്ഞില്ലേ വല്ലാർപാടത്ത് വേണേൽ, അതിന് പക്ഷെ കുറെ പരിമിതികൾ, എത്ര വലുതും അവിടെ വരാൻ പറ്റുമെന്ന എന്നുള്ളതിന് പരിമിതികളുണ്ട്. അപ്പം പിന്നെ അപ്പൊ എന്താ ചെയ്യുന്നത്? ഈ നമ്മുടെ സിംഗപ്പൂർ അല്ലെങ്കിൽ ജബൽ യുഎഇയിലെ മനാമ, കൊളംബോ ഇതുപോലുള്ള ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടുകളിൽ ഈ വലിയ ഷിപ്പുകൾ ചരക്ക് കൊണ്ടുവരികയും ആ ചരക്ക് അവിടെ നിന്നും ഫീഡർ ഷിപ്പുകളിൽ നമ്മുടെ പോർട്ടുകളിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്ന പ്രോസസ്സിനാണ് ട്രാൻസ്ഷിപ്മെന്റ് എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ അതാണ് ഇതുവരെ നടന്നുകൊണ്ടിരുന്നത്. അപ്പം അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ $80 വരെ ഒരു കണ്ടെയ്നറിന് പിന്നെ അത് ഒരു TEU ഒക്കെ പിന്നെ എക്സ്ട്രാ കോസ്റ്റ് ഉണ്ടാവുമായിരുന്നു ഈ ഒരു പ്രോസസ്സ്. അതാണ് നമ്മളിപ്പം വിഴിഞ്ഞം പോർട്ടിൽ വരുമ്പോൾ അത് ആ എക്സ്ട്രാ കോസ്റ്റ് ഇമ്പോർട്ട് ചെയ്യുന്നവർക്ക്, എക്സ്പോർട്ട് ചെയ്യുന്ന, അങ്ങനെ ഈ ചരക്കുകൾ ഇറക്കുമതി പുറത്ത് ചെയ്യുന്ന ആൾക്കാർ അല്ലെ കയറ്റുമതി ചെയ്യുന്ന ആൾക്കാർക്ക് സേവ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അതിന്റെ ഇത്.
ഓക്കെ, അപ്പൊ ഇപ്പൊ ഈ പറഞ്ഞതിനകത്ത് ഒരു വേർഡ് യൂസ് ചെയ്തല്ലോ, TEU, അതെന്താവുന്നു?
അതെ. ടി എന്ന് പറഞ്ഞാൽ ഇതാണ് 20 feet, 20 foot equivalent unit. അതാണ് ടി എന്ന് പറയുന്നത്. അതായത് നമുക്കറിയാം, ഈ നമ്മൾ കണ്ടിട്ടുണ്ട് ഈ കണ്ടെയ്നേഴ്സ് വരുന്നത്, കണ്ടെയ്നേഴ്സ് നമ്മൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഈ വലിയ കണ്ടെയ്നർ ലോറികളിലൊക്കെ പോകുന്നതും അല്ലെ പോർട്ടിൽ പോയിട്ടുള്ളവരൊക്കെ കാണുന്നുണ്ടാവും. അതിന്റെ നീളം എന്ന് പറഞ്ഞാൽ 20 ഫീറ്റ് ഇതാണ്. അപ്പം എന്താണ് ആ കണ്ടെയ്നറിനെയാണ്, അതായത് 20 ഫൂട്ട് ഈക്വലന്റ് യൂണിറ്റ് എന്ന് പറയുന്നത്. ആ ഒരു കണ്ടെയ്നർ 20 അടി നീളമുള്ള കണ്ടെയ്നറിനെയാണ് ഈ ടി എന്ന് പറയുന്നത്. അതൊരു ടേമാണ്. അതായത് ഈ മറ്റേ ഷിപ്പിംഗ് ഇൻഡസ്ട്രിയിൽ ഉപയോഗിക്കുന്ന ഒരു ടേമാണ്. അങ്ങനെയാണ് അത് അതിന്റെ യൂണിറ്റ് ഓഫ് മെഷർ, ഒരു യൂണിറ്റ് ഓഫ് മെഷർ ആണ് അത് യൂസ് ചെയ്യുന്നത് കണ്ടെയ്നർ എന്നുള്ളതിന് പകരം. ശരി, അപ്പം അതാണ്.
ഇപ്പൊ ഞാൻ അത് മനസ്സിലായി. അപ്പൊ ഈ ഇപ്പോൾ നടന്ന കാര്യം, അതായത് ഈ കമ്മീഷനിങ് സമയത്ത് ഈ പോർട്ടിന്റെ പൈതൃകപരമായുള്ള കാര്യത്തെ പറ്റി പാർട്ടികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മത്സരം ഉണ്ടായിരുന്നല്ലോ, അതിനെ പറ്റിയുണ്ടോ?
അപ്പൊ അത് പറയുന്നതിന് മുമ്പ് നമ്മൾ രണ്ടു മൂന്ന് കാര്യങ്ങൾ റീക്യാപ്പ് ചെയ്ത് പറ്റും. അതായത് ഈ പോർട്ടിന്റെ പ്രത്യേകതകൾ നമ്മൾ പറഞ്ഞല്ലോ. ഇപ്പം ഈ ഒന്നാ അതായത് നമുക്ക് കോസ്റ്റ് കുറയ്ക്കാൻ പറ്റും, ഡെപ്ത് ഉണ്ട്, അതുപോലെ തന്നെ.
ഈസ്റ്റ് വെസ്റ്റ് റൂട്ട് എന്ന് പറയുന്നത്, അതായത് അബൌട്ട് 30% ചരക്കുകൾ കടന്നു പോകുന്ന ഈ റൂട്ട് ഈ വിഴിഞ്ഞ എയർപോർട്ടിൽ നിന്നും 10 നോട്ടിക്കൽ മൈൽ അകലെയാണ്. അപ്പോൾ അത് ഒരു ഭയങ്കര അഡ്വാൻറ്റേജ് ആണ്, അതായത് ആക്സസബിലിറ്റിയുടെ കാര്യം. പിന്നെ വേറെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഈ വിഴിഞ്ഞം പോർട്ടിൽ നിന്നും ഈ തിരുവനന്തപുരം എയർപോർട്ടിലേക്ക് എത്തിയിരുന്ന റെയിൽവേ, അവിടെ ഒരു ചെറിയ ടണൽ ഉണ്ടാക്കാനുള്ള പദ്ധതിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹൈവേയിലേക്ക് ഒക്കെയുള്ള ദൂരം വളരെ കുറവാണ്, എന്ന് പറഞ്ഞാൽ വളരെ ആക്സസിബിൾ ആണ്. ഈ ആക്സസ്, I mean proximity എന്ന് പറയുന്നത് വളരെ I mean അടുത്താണ്. ഇതൊക്കെയാണ് അതിന്റെ പ്രത്യേകിച്ചുള്ള അഡ്വാൻറ്റേജസ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഈ പറഞ്ഞ ഈ കമ്മീഷനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഈ നമ്മൾ പറയാൻ പോകുന്നത് ഇതിനകത്ത് നമ്മളെല്ലാം പറഞ്ഞു ഇതിന്റെ ഒരു കോൺട്രവേഴ്സി, അതായത് ആരാണ് ഈ പോർട്ടിന്റെ
മെയിൻ പിന്നില്.
ക്രെഡിറ്റ് ആർക്കാണ്, ആര് മുഖേനയാണ് ഈ പാർട്ട് പ്രാവർത്തികമായത് എന്നുള്ളതാണ്. അതിനു മുമ്പ് നമുക്ക് അത് പറയുമ്പോൾ ആദ്യം നമുക്കിങ്ങനെ തുടങ്ങാം. ഈ പോർട്ടിന്റെ ഇപ്പോഴത്തെ കോസ്റ്റ്, ഇപ്പൊ ഈ ഫേസ് ഇപ്പം കമ്മീഷൻ ചെയ്ത് ഇപ്പോഴാണ്. അപ്പം ആക്ച്വലി കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള ഓപ്പറേഷൻ ഡിസംബർ 2024-ൽ തുടങ്ങി. പക്ഷേ ഇത് കമ്മീഷൻ ചെയ്തു, അതായത് കമ്മീഷൻ ചെയ്തു അല്ലെങ്കിൽ അതിൽ സമർപ്പിച്ചു എന്നുള്ളത് ഈ PM നരേന്ദ്രമോദിയാണ് May 22 ചെയ്തത്. അത് ആ സമയം വരെയുള്ള കോസ്റ്റ് എന്ന് പറഞ്ഞാൽ 8,900 ക്രോസ് ആണ്. അപ്പൊ അതില് 63% കോസ്റ്റിന്റെ അതിന്റെ സ്റ്റേക്ക് എന്ന് പറയുന്നത് കേരള ഗവൺമെന്റ്. 28% അഡാനിയുടെ കമ്പനിയാണ്, അഡാനിയുടെ സെസ്, അഡാനി പോർട്ട് സെസ് കമ്പനിയാണ് ചെയ്തിരിക്കുന്നത്. ബാക്കി 9% എന്ന് പറയുന്നത് സെൻട്രൽ ഗവൺമെന്റ് സ്റ്റേക്ക് അല്ല, ഇൻവെസ്റ്റ്മെന്റ് അല്ല, it's A gap funding. അതായത് 40 ഇയേഴ്സിൽ റീപേബിൾ ആണ്. റീപേബിൾ എന്ന് പറഞ്ഞാൽ ഈ ഇപ്പോഴത്തെ വാല്യൂ അല്ല, NPV, അതായത് നെറ്റ് പ്രസന്റ് വാല്യൂ. അതായത് അതൊരു ഇതാണ് നെറ്റ് പ്രസന്റ് വാല്യൂ എന്ന് പറഞ്ഞാൽ അന്ന് ഇന്നത്തെ ഒരു രൂപയ്ക്ക് അന്ന് എത്ര വാല്യൂ, എത്ര മൂല്യമുണ്ടാവും, അതായത് ഇപ്പൊ ഇൻഫ്ലേഷനെ മറ്റുള്ള കാര്യങ്ങളൊക്കെ കണക്ക് കൂട്ടിയുള്ള ഒരു കാൽക്കുലേഷൻ ആണ് ഫിനാൻസിലെ NPV എന്ന് പറയുന്നത്, നെറ്റ് പ്രസന്റ് വാല്യൂ. അത് 40 വർഷം കഴിയുമ്പോൾ അല്ലെ ഓവർ എ പീരീഡ് ഓഫ് എന്ന് റീപേയ്മെന്റ് തുടങ്ങുന്നു, ഏതെല്ലാം റീപേയ്മെന്റ് ഷെഡ്യൂൾ ഉണ്ടോ അന്ന് എത്രയാണ് അതിന്റെ വാല്യൂ, നെറ്റ് പ്രസന്റ് വാല്യൂ എന്ന് ആ എമൗണ്ട് ആണ് പേ ചെയ്യുന്നത്. ഇനി അത് ഞാൻ ഭാഗ്യദേവനാണ് പറഞ്ഞു പോയത്. അപ്പം ഇതാണ് ഇതിന്റെ. പിന്നെ ഇത് ടോട്ടൽ മൂന്നാമത്തെയും നാലാമത്തെയും ഫേസ് തീരുന്നത് 2028-ലാണ്. അപ്പോഴത്തേക്ക് 20,000 ക്രോസ് ആണ് ഇതിന് ടോട്ടൽ ഇത് വരുന്നത്. അതിന്റെ ബാക്കിയുള്ള ഇൻവെസ്റ്റ്മെന്റ് എല്ലാം ചെയ്യാൻ പോകുന്നത് പിന്നെ അഡാനിയാണ്. മനസ്സിലായില്ലേ? അപ്പം നമ്മൾ അഗൈൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാല് ഇതിന്റെ പൈതൃകം എന്ന് പറയുന്നത്, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു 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 സ്പാർക്ക് ഉണ്ടായത് 1991-ലെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന ഗവൺമെന്റ് കാലത്ത് നിയമസഭയിൽ ആരോ ഇതിനെപ്പറ്റി ഒരു ചോദ്യം ഉന്നയിക്കുകയും അങ്ങനെ അതിനൊരു അനക്കം വെക്കുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് നായനാർ ഗവൺമെന്റ് സമയത്ത് ഇതിന് വീണ്ടും ഒരു അനക്കം വന്നു. പക്ഷെ ഇത് ശരിക്കും ഇതിനൊരു ശരിക്കും ഒരു മൂവ്മെന്റ് ഉണ്ടായത് ഈ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് സമയത്താണ്. കഴിഞ്ഞ I mean ലാസ്റ്റിലെ UDF government, Oommen Chandy government സമയത്താണ്. അപ്പം ഇപ്പം CPM ഒക്കെ പറയുന്നത് അത് അവർ വെറുതെ കല്ലിട്ട് പോയതേ ഉള്ളൂ, ബാക്കി എല്ലാവരും ചെയ്തത്. ഇത് ഒന്നുകില് ഈ കണ്ണടച്ചിരുട്ടാക്കോ അല്ലെങ്കിൽ ഈ പ്രൊജക്ട് എക്സിക്യൂഷനെ പറ്റി ബോധമില്ലാത്തത് കൊണ്ടോ ആയിരിക്കും ഇങ്ങനെ പറയുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ ഒരു ക്രെഡിറ്റ് മുഴുവൻ എടുക്കണം, മറ്റുള്ളവർക്ക് ക്രെഡിറ്റ് കൊടുക്കണ്ട എന്നുള്ള ഒരു വാശിയുണ്ട്. പക്ഷേ അത് കേരളത്തിലെ ജനങ്ങൾക്കൊക്കെ പൊതുവെ അറിയാം എന്താണെന്ന് സംഭവിച്ചത്. കാര്യം ഈ പ്രൊജക്ട്, ഇതുപോലുള്ളൊരു പ്രൊജക്ട് ഇതിന്റെ എക്സിക്യൂഷൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൈൽ സ്റ്റോൺ എന്ന് പറഞ്ഞാല് പരിസ്ഥിതി ആഘാത പഠനം, അതിന്റെ അപ്രൂവലാണ്. കാര്യം സീയുമായിട്ട് ബന്ധപ്പെട്ടതും പരിസ്ഥിതിയുമായിട്ട് ഒത്തിരി റിലേറ്റഡ് ആയിട്ടുള്ളത് അതിന് ഇത് കിട്ടും. അപ്പൊ അന്ന് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഇരുന്ന കാലത്ത് സെൻട്രൽ ഗവൺമെന്റും പിന്നെ കോൺഗ്രസ് ഭരിച്ചിരുന്ന ആയിരുന്നു. എന്നിട്ടും ജയറാം രമേശ് ആയിരുന്നു അന്ന് പരിസ്ഥിതി മിനിസ്റ്റർ. എന്നിട്ടും അപ്രൂവൽ ആദ്യം കിട്ടിയില്ല. പിന്നെ ശശി തരൂറും കൊണ്ട് ഉമ്മൻചാണ്ടി ജയറാം രമേശിനെ കേരളത്തിൽ വരുത്തി അവിടെ സംസാരിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് ആണ് ഈ അപ്രൂവൽ ഉണ്ടായത്. ഈ അപ്രൂവൽ ഇല്ലെങ്കിൽ ഇവിടെ ഈ പ്രൊജക്ട് നടക്കത്തില്ല എന്നുള്ളതാണ് സത്യം. അത് കഴിഞ്ഞിട്ട് മറ്റേ DPR ഉണ്ടായി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ 2015 അഡാനിയുമായിട്ട് കോൺട്രാക്ട് സൈൻ ചെയ്തു. ആ കോൺട്രാക്ട് സൈൻ ചെയ്തപ്പം ഇവിടെ ഇടതുപക്ഷം പറഞ്ഞത് ഇത് 6000 രൂപയുടെ റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പാണ്, കടൽ കൊള്ളയാണെന്നൊക്കെ ദേശം. ഞാനിപ്പോ രാഷ്ട്രീയം ഒത്തിരി ഇങ്ങനെ പറയുകയാണ്, ഇത് ആരെ ആന്റിയായിട്ട് പറയുന്നത് ഫാക്റ്റാണ് ഞാൻ പറയുന്നത്. അപ്പൊ അങ്ങനെ പറഞ്ഞവരാണ് ഇന്നിപ്പോൾ ഇത്. അന്ന് പിന്നെ അഡാനി ബൂർഷ ആയിരുന്നു, ഇന്നിപ്പം ബൂർഷയുമായിട്ട് തോളിൽ കൈയിടുന്നതിനൊക്കെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്തത് അതൊരു നല്ല ഒരു കാര്യമാണെന്ന് തന്നെ ഞാൻ കണക്കാക്കുന്നത്. കാര്യം അങ്ങനെ ഒരു മാറ്റം ഉണ്ടായല്ലോ എന്നുള്ളത്. അപ്പൊ പറഞ്ഞു വന്നത് എന്താണെന്ന് ചോദിച്ചാല്, ഉമ്മൻചാണ്ടിക്ക് അല്ലെങ്കിൽ UDF ഗവൺമെന്റിന് ഇതിന് അർഹമായ ഒരു ഇതുണ്ട്. അത് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. ഇത് എത്രമാത്രം ഇതിനെ മൂടി വെക്കാൻ നോക്കിയാലും ഇതിനെ ഇല്ലാതെ ഇപ്പം ഈ പറഞ്ഞ ഇനാഗുറേഷനിലെ അതിലൊക്കെ ഒരു വ്യക്തി പോലും, അതായത് ഈ കഴിഞ്ഞ ഇതിനു മുമ്പുണ്ടായിരുന്ന ഒരു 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 ഔദ്യോഗിക ഇതുണ്ടായ, I mean ഒരു ഈവന്റ് ഉണ്ടായിരുന്നു. അതിൽ അഡാനിയെങ്കിലും അറ്റ്ലീസ്റ്റ് ഉമ്മൻചാണ്ടിയെ പറഞ്ഞു. ഇപ്രാവശ്യം അതും പറഞ്ഞിട്ടില്ല. അപ്പൊ അത് നേരത്തെയുള്ള ഇന്ന് ആരും ഉമ്മൻചാണ്ടിയെ പറ്റിയോ അല്ലെങ്കിൽ UDF ഗവൺമെന്റിനെ പറ്റിയോ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. അത് ശരിക്കും പറഞ്ഞാൽ അല്പത്തരം എന്ന് ഞാൻ പറയും. പിന്നെ വേറൊരു കാര്യമുണ്ട്. ഇത് ലോകത്തിലെ ഡെമോക്രസി, അതായത് ഇലക്ഷനിൽ കൂടെ ഭരണം നടത്തുന്ന എല്ലാ രാജ്യങ്ങളിലും ഒരു ഗവൺമെന്റിന്റെ പദ്ധതികൾ പിന്നീട് കണ്ടിന്യൂ ചെയ്യുമ്പോൾ വേറൊരു ഗവൺമെന്റ്, പുതിയതായിട്ട് വരുന്ന ഒരു ഗവൺമെന്റ് ആയിരിക്കും കൈകാര്യം ചെയ്യുന്നുള്ളത് നമുക്ക് എല്ലാവർക്കും. This for example, ഈ ഇപ്പം ഇത് ഈ ഇതിനെപ്പറ്റി പറഞ്ഞു, അതായത് കല്ലിട്ടതേ ഉള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചിൻ മെട്രോ ചെയ്ത് കംപ്ലീറ്റ് ചെയ്തത് ഉമ്മൻചാണ്ടി ആണെങ്കിലും അത് ഒടുവിൽ ഉദ്ഘാടനം ചെയ്തത് പിണറായി വിജയനായിരുന്നു. എന്നിട്ടും ഉമ്മൻചാണ്ടിയെ പോലും അതിനകത്ത് ക്ഷണിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പം പിന്നെ അതൊന്നും അല്ല, അത് അങ്ങനെയാണ് സംഭവിക്കുന്നത്. ഇപ്പം പിണറായി വിജയന്റെ ഗവൺമെന്റ് സമയത്ത് ഒരു പദ്ധതി ചെയ്യുവാണ്, ഫോർ എക്സാമ്പിൾ അവർ കേരളയിൽ ചെയ്യുക, അതിന് എതിർപ്പോ അല്ലാത്ത എന്തായിക്കോട്ടെ, അത് ചിലപ്പോ അടുത്ത ഗവൺമെന്റ് UDF ആണ് അല്ലെ വേറെ ഏതെങ്കിലും ആണെങ്കിൽ അവരായിരിക്കും അത് കണ്ടിന്യൂ ചെയ്യുന്നത് എന്ന് പറയുന്നത് പോലെ ഉള്ളൂ. അത് അപ്പം ഈ പറഞ്ഞു എന്താണെന്ന് വെച്ചാല് ഒരിക്കലും ഈ ഒരാൾ അർഹിക്കുന്ന, അതായത് പിന്നെ അല്ല ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാല് ഈ കോൺഗ്രസിനെ ഇത് ചോദിച്ചു വാങ്ങിച്ചതാണ്. കാര്യം ഉമ്മൻചാണ്ടി ഗവൺമെന്റിന് വീണ്ടും ഒരു തുടർച്ച ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞാൽ ഉമ്മൻചാണ്ടി മരിച്ചുപോയെങ്കിലും ഉമ്മൻചാണ്ടി അല്ലെങ്കിൽ വേറെ ആരെങ്കിലും നയിക്കുന്ന അല്ലെങ്കിൽ ഒരു ഭരണത്തിന് തുടർച്ച ഉണ്ടാകാനുള്ള, അല്ല ഉമ്മൻചാണ്ടി ആയതിനു ശേഷമാണ് അല്ല ആ ടേം കഴിഞ്ഞ ഇടയ്ക്ക് വെച്ചാണ് മരിച്ചത്. ഞാൻ പറഞ്ഞത് അത് കഴിഞ്ഞ് വേറെ ആളായാലും അവർക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു ജയിക്കാനുള്ള ഒരു സാധ്യത ഉണ്ടായിരുന്ന ഗവൺമെന്റിനെ ഇത്രയും മോശമായി ചിത്രീകരിച്ച് പബ്ലിക്കിന്റെ മുമ്പിലെ മോശമാക്കി കൊള്ളക്കാരനാണ്, അവന് വെറും കോഴയും അഴിമതിയും നിറഞ്ഞൊരു ഗവൺമെന്റ് ആണെന്ന് വരുത്തി തീർത്തത് ഈ കോൺഗ്രസ്സുകാർ തന്നെയാണ്. മനസ്സിലായില്ലേ? അങ്ങനെ പ്രതിപക്ഷത്തേക്കാൾ കൂടുതൽ ഉമ്മൻചാണ്ടിക്കെതിരെ പോരാടിയിട്ട് ആ പാർട്ടി തോറ്റുപോയത് കൊണ്ടാണ് ഇവർക്കിപ്പം ഇങ്ങനെ ഒരു ക്രെഡിറ്റ് എടുക്കാൻ, അല്ലെങ്കിൽ ഈ ഗവൺമെന്റ് UDFന്റെ ഗവൺമെന്റ് ആയിരുന്നെങ്കിൽ ഇവർക്ക് തുടങ്ങിയതും അവരെ അത് പിന്നെ ഉദ്ഘാടനം അവസാനിപ്പിച്ച് അവരെന്നുള്ള രീതിയിൽ അവർക്കെല്ലാം ക്രെഡിറ്റ് കൊടുക്കാമായിരുന്നു, നടന്നില്ല. അപ്പൊ അവർ തന്നെ ചെയ്ത ഇതാണ് അത്. അവര് അവൻ സ്വന്തം കമ്പ് മുറിച്ചതിന് തുല്യമാണ് കോൺഗ്രസ് ചെയ്തത്. മനസ്സിലായില്ലേ? പിന്നെ സെൻട്രൽ ഗവൺമെന്റ് എനിക്കറിയത്തില്ല, ഈ 9% തിരിച്ചടയ്ക്കേണ്ട റീപേബിൾ ഗ്യാപ് ഫണ്ടിങ് കൊടുത്തതല്ലാതെ പിന്നെ ഇതിന്റെ പരിസ്ഥിതി ആഘാത പഠനങ്ങളുടെ അപ്രൂവലൊക്കെ നേരത്തെയുള്ള ഗവൺമെന്റിൽ നടന്നതാണ്. അല്ലാതെ എന്ത് രീതിയിലുള്ള ഒരു കോൺട്രിബ്യൂഷനാണ് ഈ വിഴിഞ്ഞം പോർട്ടിന് ചെയ്തിട്ടുള്ളതെന്ന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇതുവരെ മനസ്സിലായിട്ടില്ല. വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടായിരിക്കാം, എനിക്കറിയത്തില്ല. എനിക്ക് എന്റെ അറിവിനനുസരിച്ചിട്ട് സെൻട്രൽ ഗവൺമെന്റ് ഇതിനെ ഈ പ്രത്യേകിച്ച് യാതൊരു വിധമായ ഒരു ഓഫ് കോഴ്സ് ഈ ചില പോർട്സും പോർട്സ് ആൻഡ് അത് പോർട്സുമായിട്ടുള്ള ബന്ധപ്പെട്ട മിനിസ്ട്രിയുടെ കാര്യങ്ങളും അങ്ങനെ അല്ലാതെ ഇതിന് പ്രത്യേകമായ ഒരു കോൺട്രിബ്യൂഷൻ ഞാൻ കാണുന്നില്ല. പിന്നെ അതെങ്ങനെയാണ് അവരാണ് ഇത് എക്സിക്യൂട്ട് ചെയ്തത്, അവരാണ് ഇതിന്റെ വിജയത്തിന്റെ പുറകിൽ നിന്ന് ഈ പറയുന്നതിനകത്തെ പിന്നെ അർത്ഥം എന്താണെന്ന് തന്നെ എനിക്കറിയത്തില്ല. പിന്നെ പിണറായി വിജയന് നമ്മൾ കൊടുക്കേണ്ട ഡ്യൂ കൊടുക്കണം. കാര്യം അന്ന് കടൽ കൊള്ളയാണെന്നും റിയൽ എസ്റ്റേറ്റ് കോഴയാണെന്നും പറയുകയും പിന്നെ അഡാനി ബൂർഷാണെന്നൊക്കെ പറയുകയും ഒക്കെ ചെയ്ത ആ പാർട്ടി തന്നെ പിന്നീട് ഇത് മുന്നോട്ട് കൊണ്ടുപോവുകയും, പിന്നെ വേറൊരു കാര്യമുണ്ട്, പിന്നെ ഇതിനകത്ത് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ സമരങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകണം. ഇപ്പം ഇടയ്ക്ക് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു ഈ മത്സ്യ കർഷകരുടെ പിന്നെ സമരം ഉണ്ടായതല്ലാതെ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. കാര്യം CPM ഭരിക്കുന്ന സമയത്ത് സമരങ്ങളൊക്കെ വളരെ കുറവായിരിക്കില്ല. എതിർപക്ഷം ഭരിക്കുമ്പോഴായിരിക്കുമല്ലോ അവർ സമരങ്ങൾ കൂടുതലുണ്ടാകുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊന്നും ഉണ്ടാകാതെ ഇത് ഒടുവിൽ ഇവിടെ വരെ എത്തിച്ചു എന്നുള്ളത് ശ്ലാഘനീയമാണ്. അതിന് കൊടുക്കേണ്ട ക്രെഡിറ്റ് നമ്മൾ കൊടുക്കണം, അത് കൊടുക്കാതിരിക്കണം. കാര്യം അതിന് ഫണ്ടിങ് കണ്ടുപിടിക്കുകയും കണ്ടെത്തുകയും ഒക്കെ ചെയ്തത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അത് തടസ്സമില്ലാതെ അത് തന്നെയല്ല വളരെ അത് അദാനിയാണ് എക്സിക്യൂട്ട് ചെയ്യുന്നത് പറഞ്ഞാലും ഒരു ഗവൺമെന്റ് അതിന്റെ ഏറ്റവും വലിയ സ്റ്റേക്ക് ഹോൾഡർ, ഓണർ, ഈ പോർട്ടിന്റെ ഓണർ എന്ന് പറഞ്ഞാൽ കേരള ഗവൺമെന്റാണ്. അവരുടെ സപ്പോർട്ടും അവരുടെ കാര്യക്ഷമതയും ഇല്ലാതെ 2045 തീരേണ്ട പ്രൊജക്റ്റാണ് 2028 ഇപ്പം പൂർണ്ണമായിട്ട് എല്ലാ ഫേസുകളും തീർക്കാൻ ഇവര് പ്ലാൻ ചെയ്യുന്നത്. തീർന്ന ഇപ്പോഴും കുറച്ച് 2028ഓടെ പൂർണ്ണമാവുമ്പോഴും ഇത് ഇന്ത്യയുടെ മാരിടൈം എക്കണോമിയിലും ഈ കേരളത്തിന് പ്രത്യേകിച്ച് ഇത് പലവിധമായ ഗുണമുണ്ടാവും. കാര്യം ഇതുമൂലം ഒത്തിരി എംപ്ലോയ്മെന്റ് ഉണ്ടാവും, ഇതുമൂലം ഒത്തിരി ആൻസിലറി ഇൻഡസ്ട്രീസ് ഉണ്ടാവും, ലോജിസ്റ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി സംരംഭങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേരളത്തിന്റെ എക്കണോമി അറ്റ്ലീസ്റ്റ് ഒരു വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്യുകയും ഇമ്പാക്ട് ചെയ്യാനും സാധ്യതയുള്ള ഒരു പ്രൊജക്ട് തന്നെയാണ്. അതായത് കേരളത്തിന്റെ ഒരു ഇതൊരു ഗ്ലോബൽ ഭൂപടത്തിൽ ഈ വിഴിഞ്ഞം രേഖപ്പെടുത്തും, ഒരു വാണിജ്യ ഭൂപടത്തിൽ. കാര്യം വിഴിഞ്ഞം പോർട്ട്, സീ പോർട്ട് എന്ന് പറയുന്നത് ഒരു ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടാണ്. അത് ലോകത്തിലെ വളരെ ചെറിയ, I mean, വളരെയധികം ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടുകളൊന്നും ലോകത്തിൽ. അപ്പൊ അങ്ങനെയുള്ളതിൽ അടയാളപ്പെടുന്നതാണ്. അതായത് സൗത്ത് ഈസ്റ്റ് അല്ലെ, ഈ പറഞ്ഞ പോലെ ഈ സിംഗപ്പൂര്, ജബലലി, കൊളംബോ ഇവരുടെ ഇതിന്റെ കൂടെ ഇനിയും രേഖപ്പെടുത്താൻ പറ്റും. അത് ഈ പറഞ്ഞ പോർട്ടുകളെക്കാളൊക്കെ പിന്നെ പ്ലസസ് ഉള്ള, അതായത് അതിന്റെ മറ്റുള്ള പോർട്ടുകൾക്കൊന്നും ഇതുപോലെ 20 ഫീറ്റ് ഡെപ്ത് ഒന്നുമില്ല. അപ്പൊ അങ്ങനെ അത് വളരെ കേരളവും ലോക ഭൂപടത്തിലെ ഒരു രീതിയിൽ അല്ലെങ്കിൽ വേറെ രീതിയിൽ കാണപ്പെടാൻ, അറിയപ്പെടാൻ പോകുന്ന ഒരു ഇതാണ്. അപ്പൊ അത് പിന്നെ കേരളം ഒരു നിക്ഷേപ സൗഹൃദ സംസ്ഥാനം അല്ല എന്നുള്ള ആ ഒരു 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 കൺസെപ്റ്റ് അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുന്നത്, ഒരു സ്റ്റോറി ഉണ്ടല്ലോ, അതിന് ഒരു മാറ്റം ഉണ്ടാകാൻ ഇത് ഹെൽപ്ഫുൾ ആയിരിക്കും. കാര്യം ഇത് പ്രോജക്റ്റ് വളരെ സമയത്തിന് മുമ്പേ തീർക്കാൻ പറ്റി എന്നുള്ളത്, അല്ലെ പറ്റും, അങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നതെന്നുള്ളതും വളരെ അഡ്വാൻറ്റേജ് ഉള്ള കാര്യമാണ്. സോ എനിവേ, ഇതുപോലുള്ള പ്രൊജക്ടുകൾ പുതുതായിട്ട് വരട്ടെ, ഇതുപോലുള്ള പ്രൊജക്ടുകൾ കേരളത്തിൽ വരട്ടെ, മറ്റു ഇന്ത്യയിൽ വരട്ടെ, അതുകൊണ്ട് ജനങ്ങൾക്ക് ഗുണമുണ്ടാകട്ടെ. പക്ഷേ ഈ പൊളിറ്റിക്കൽ കോൺട്രവേഴ്സി, പൊളിറ്റിക്സിനകത്ത് എപ്പോഴും അവർ അഡ്വാൻറ്റേജ്, I mean ഓരോന്നിനും ക്രെഡിറ്റ് എടുക്കാനും അതിന്റെ ഇത് ചെയ്യാനൊക്കെ പറയുന്നതും, പക്ഷെ അതൊരു ലിമിറ്റ് വെച്ച് ചെയ്യണം. നമ്മൾ പിന്നെ ഒരു അർഹിക്കുന്നവർക്ക് I mean ഇത് കൊടുക്കാതിരിക്കുകയും എല്ലാം ഞങ്ങളുടേതാണെന്നുള്ള ഒരു വാദം ചെയ്യുകയും ചെയ്യുന്നത് മോശമാണെന്നുള്ളത് തന്നെയാണ് ഈ വീഡിയോ പറയാൻ ഉദ്ദേശിച്ചത്. ഓക്കെ.
പിന്നീട് വീഡിയോ കാണുന്നത് വരെ, നമുക്ക് പുതിയൊരു വീഡിയോ വരുന്നത് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഞങ്ങൾ ഉടനെ എത്തുന്നതായിരിക്കും. Thank you so much.